കഴിഞ്ഞ ദിവസം ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എന്നോട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി. ഒരു രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിയെ ഓർത്തപ്പോൾ, കുറേ നാളായല്ലോ കിടക്കുന്നതെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഈശോ പറയുകയാണ്, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയം, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാനുള്ള സമയമാണെന്ന്.
ഒരുങ്ങുന്ന സമയം
രോഗപീഠകൾ നമുക്ക് തരുന്നത് എന്തിനാ? ക്ലേശങ്ങൾ നമുക്ക് തരുന്നത് എന്തിനാ?
ദൈവത്തെ അറിയാൻ.
നിത്യതയിലേക്ക് വേണ്ടി ഒരുങ്ങാൻ, ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ സ്വന്തം മകനും മകളും ആകാൻ വേണ്ടി നമ്മൾ ഒരുങ്ങാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സഹനങ്ങൾ, ത്യാഗങ്ങൾ അനുവദിക്കുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക. ഈശോ നിത്യതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വല്ലതും ചെയ്തോ? ഈശോ എത്ര കാലം ഒരുങ്ങി? 30 വർഷം ഒരുങ്ങിയിട്ടാണ് 3 വർഷം കർത്താവിൻ്റെ വചനം ലോകത്തിൽ പറയാനായിട്ട് കടന്നു വന്നത്. ഈശോ അങ്ങനെ ഒരുങ്ങിയെങ്കിൽ നമുക്കൊക്കെ എന്തോരം ഒരുങ്ങണം അല്ലേ? നമ്മൾ ഒരുങ്ങണില്ല എന്ന് കാണുമ്പോൾ ഈശോ ഓരോ കൊട്ടിങ്ങനെ തരും. ക്ലേശങ്ങൾ, സഹനങ്ങൾ, രോഗങ്ങൾ ഒക്കെ അങ്ങനെ തരും. അപ്പോഴാണ് നമുക്കിതായിട്ട് പറയേണ്ടത്, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് തന്ന ദൈവം സ്നേഹമുള്ളവനാണെന്ന് തിരിച്ചറിയണം. നമ്മുടെ അപ്പനാണെന്ന് തിരിച്ചറിയണം. നമ്മുടെ സ്വർഗീയ അപ്പൻ തൻ്റെ ദിവ്യകുമാരനെ നമുക്ക് തന്നു. യേശു അത് ഏറ്റെടുത്ത് സ്വർഗം വിട്ടിറങ്ങി വന്നു. സ്വർഗത്തിലിരുന്ന പിതാവിൻ്റെ അടുത്തിരുന്ന പുത്രൻ എനിക്ക് നിങ്ങൾക്കും വേണ്ടി, ലോകത്തിലെ ഓരോ മനുഷ്യമക്കൾക്കും വേണ്ടി ഇറങ്ങി വന്നെങ്കിൽ നമുക്കവൻ്റെ അടുത്തേക്ക് പോകണ്ടേ? നമുക്കവൻ്റെ അടുത്തേക്കൊന്ന് ചെന്നൂടെ? നമ്മുടെ സഹനങ്ങളായിരിക്കാം, നമ്മുടെ വേദനകളായിരിക്കാം, അതൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ ഈശോയുടെ അടുത്തേക്ക് വരാനുള്ള നിമിഷമാണ്.